കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചൂടങ്ങ് കൂടി വരുന്ന സമയമാണ്. ഇടതുമുന്നണി തങ്ങളുടെ സ്ഥാനാർത്ഥികളെയെല്ലാം പ്രഖ്യാപിക്കുകയും അവരെല്ലാം പ്രചരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയും കോൺഗ്രസും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഉണർന്നു വരുന്നതേ ഉള്ളൂ എന്ന് പറയാം. അതിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ബി ജെ പി തന്നെ. അവർ തങ്ങളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് അതുപോലും ആയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ്. സീറ്റ് കിട്ടുമെന്ന് കരുതി ബി ജെ പിയിലേക്ക് ചാടി വീണ പി സി ജോർജിന് സ്ഥാനവും മാനവും കിട്ടിയില്ല എന്നത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബി ജെ പി പ്രഖ്യാപിച്ച കേരളത്തിലെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ മൂന്ന് പേർ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സംഭാവനയാണ് എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി തന്നെയാണ്. പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയുടെ മകനാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോൺഗ്രസിന്റെ ദേശീയ I T cell നേതൃസ്ഥാനത്ത് നിന്നായിരുന്നു ഒരൊറ്റ ചാട്ടം ചാടിക്കൊണ്ട് അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് എത്തിയത്. ഇന്ന് കേരളത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിനും ഏറ്റവും അധികം വർഗീയ വിഷവും തുപ്പുന്നതും ഇയാളാണെന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം പറഞ്ഞു വെക്കുന്നത്. ഈ നിമിഷം വരെ ഈ നാടിനെതിരായി ഇയാൾ നടത്തുന്ന ഹേറ്റ് ക്യാമ്പയിനെതിരെ ഒരക്ഷരം പോലും എ കെ ആന്റണി എന്ന ശരീരം കൊണ്ട് ഇന്നും കോൺഗ്രസിൽ നിൽക്കുന്ന നേതാവ് ഉരിയാടിയിട്ടുമില്ല. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മകൻ സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് എന്തെങ്കിലും എ കെ ആന്റണി പറയുമോ എന്നതാണ് കേരളം ഇപ്പോൾ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പറയുന്നത് പോലെ അനിൽ ആന്റണിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എ കെ ആന്റണി എത്തുമോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. മറ്റൊരാൾ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി രഘുനാഥാണ്. അടുത്ത കാലം വരെ കണ്ണൂർ ഡി സി സി സെക്രട്ടറിയും കെ പി സി സി അംഗവുമായിരുന്നത്രേ ഇദ്ദേഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു ഈ മനുഷ്യൻ. ഒറ്റ ദിവസം കൊണ്ടാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് എത്തിയത്. ഇതിനയാൾക്ക് പ്രചോദനമായത് മറ്റൊന്നുമല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ബി ജെ പി അനുകൂല നിലപാട് തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് മലപ്പുറത്ത് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായ അബ്ദുൾ സലാമാണ്. ലീഗ് നോമിനിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറായ വ്യക്തിയാണ് ഇദ്ദേഹം. അതേസമയം ഉന്നത ലീഗ് കോൺഗ്രസ് നേതൃത്വവുമായി അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. തമാശയായിട്ടാണെങ്കിൽ പോലും ശരിക്കും ലീഗിന് ലഭിച്ച മൂന്നാമത്തെ സീറ്റാണ് സലാമിന്റേത് എന്നാണ് പറയാൻ പറ്റുന്നത്. യു ഡി എഫ് കാലത്ത് ഇവരുടെ നോമിനിയായിരുന്ന സംസ്കൃത സർവകലാശാല വി സി കെ എസ് രാധാകൃഷ്ണനും സലാമിന് മുന്നേ ബി ജെ പിയിൽ എത്തിയതും നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്തായാലും ഇന്നലത്തെ മാത്രമല്ല ഇന്നത്തെയും നാളത്തെയും കോൺഗ്രസുകാർ മുഴുവൻ ബി ജെ പിയിലേക്കാണ് പോക്കെന്നാണ് സൈബർ ഇടങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതിന് പാർലമെന്റ് നിയമസഭ എന്നൊന്നും ആവശ്യമില്ല. അതേസമയം ഈ അടുത്ത തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശാലിനി ഇന്നലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മാറിയത് നമ്മളെല്ലാവരും അതിശയത്തോടെ കണ്ടു. അതിൽ വലിപ്പ ചെറുപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് വീണ്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിരിക്കുന്ന നിലവിലെ എം പി കൂടിയായ ശശി തരൂർ ഒരു അഭിമുഖത്തിൽ പറയുന്ന വാക്കുകൾ നമ്മളെല്ലാവരും ഓർമ്മിച്ചു വെക്കുന്നുണ്ടാവും. പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ മോദിയാണെന്ന്.
അതായത് അദ്ദേഹത്തിന് വലിയ ഉറപ്പാണ് എന്തായാലും ബി ജെ പിക്കൊപ്പം തന്നെ നിൽക്കാമെന്ന്. എന്തായാലും നിങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചതിന്റെ പേരിൽ മാത്രം കേന്ദ്ര ഭരണകൂടത്തിനെയും മോദിക്കെതിരെയും വാ തുറക്കാതെ ആലോചിച്ചിരിക്കുന്നവരെല്ലാം ഇനിയും തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പറഞ്ഞയക്കണോ എന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾ തിരഞ്ഞെടുത്ത അയച്ച പതിനെട്ട് പേരിൽ എത്ര പേരാണ് കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര നേതൃത്വത്തിനെതിരെയോ ബി ജെ പിക്കെതിരെയോ വാ തുറന്നത് എന്ന് ആലോചിച്ചിട്ട് വേണം ഇനി വോട്ട് ചെയ്യാൻ എന്നതാണ്. മനുഷ്യന് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയും നമ്മുടെ ഭരണഘടനയ്ക്ക് വേണ്ടിയും എല്ലാം പോരാടുന്നവരെയാണ് നമ്മൾ ലോക്സഭയിലേക്ക് അയക്കേണ്ടത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ മോദിയും കേന്ദ്രവും എല്ലാം പറയുന്നത് കേട്ട് ഓച്ചാനിച്ച് നിൽക്കുന്നവരെ വീണ്ടും നിങ്ങൾ ലോക്സഭയിലേക്ക് അയച്ചാൽ നമ്മൾ ഇങ്ങനെ വായ നോക്കി നിൽക്കുക തന്നെ ചെയ്യേണ്ടി വരും. അത് ഈ നാടിന്റെ വില തന്നെ കളയുമെന്നത് മറ്റൊരു കാര്യം.